ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ഡേസി ചെടിയെ പറ്റി പറയാം. ഇതാ ഡേസി ചെടി. ഇതിൻ്റെ മൂട്ടിന്മേൽ സ്പ്രേ ഒന്നും ചെയ്യരുത്, ചെയ്തെങ്കിൽ അതെല്ലാം കരിഞ്ഞു പോകും. കണ്ടോ? അതുപോലെ തന്നെ കരിഞ്ഞു നിൽക്കുന്നതെല്ലാം നമുക്ക് കണ്ടിച്ച് കളയണം, എന്നാലേ വേറെ നല്ല തളിര് വരുള്ളൂ. കണ്ടോ, നല്ല രസമല്ലേ പൂ കാണാൻ. ഇതിൻ്റെ വെള്ളയുണ്ട്, വയലറ്റുണ്ട്. എനിക്കിവിടെ വയലറ്റില്ല, വെള്ള മാത്രമേ ഉള്ളൂ. ഇത് തണലത്തും വെയിലത്തും എല്ലാം മഴയത്തും എല്ലാം പൂ തരും. ഷെയ്ഡ് വെക്കുന്നതാണ് നല്ലത്. വളം ചെയ്തില്ലേലും നല്ലപോലെ പൂ തരും. വളം കൂടുതൽ വളം ചെയ്തെങ്കിൽ കൂടുതൽ പൂ തരും. ഞാനിവിടെ കഞ്ഞിവെള്ളവും അരി കഴുകിയ വെള്ളത്തിലും ചായപ്പൊടി കലക്കിയിട്ട് ഒഴിക്കും. പിന്നെ കിച്ചൺ വേസ്റ്റിൻ്റെ സ്ലറിയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ചാണകപ്പൊടി ഉള്ളപ്പം ചാണകപ്പൊടി ഇടും. ഇത് തണ്ട് മുറിച്ച് നട്ട് തൈകളുണ്ടാക്കാം. പിന്നെ ഇതിൻ്റെ അടിയിൽ നിന്ന് തൈകൾ ഒത്തിരി ഉണ്ടാകും, അത് പറിച്ച് നടാം. ഇത് തലഭാഗം മുറിച്ച് നട്ടാലും നല്ലപോലെ പിടിച്ച് വരും. ധാരാളം തൈകളുണ്ടാവും. കണ്ടോ? സ്പ്രേ ചെയ്യുമ്പോൾ നമ്മൾ ഈ മുട്ടയിലൊന്നും ഒഴിക്കരുത്, ഒഴിച്ചെങ്കിൽ അത് ചീഞ്ഞു പോകും, കേടായി പോകും. കരിഞ്ഞു നിൽക്കുന്ന എല്ലാം കണ്ടിച്ച് കളയണം, അപ്പോൾ നല്ല തളിര് വരും. കണ്ടോ, എന്നും പൂക്കൾ തരും. ഒരു ഡേസി ചെടിയുണ്ട്, അങ്ങനെയൊന്നും പോകത്തില്ല. ഈ മുട്ടയിലൊക്കെ ചിലപ്പം വെള്ളം പൂപ്പൽ പോലെ വരും, അപ്പോൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. ആദ്യമേ വെള്ളം സ്പ്രേ ചെയ്യുക, അത് കഴിഞ്ഞ് മഞ്ഞപ്പൊടി ഇടുക. ധാരാളം തൈകൾ ചുവട്ടിൽ നിന്ന് വരും, അപ്പോൾ അത് പറിച്ച് പറിച്ച് വേറെ നട്ടു വെക്കുക. കണ്ടോ, എത്ര മൊട്ടുകളാന്ന് നോക്കി. മൊട്ടിലൊന്നും ഒരു ജീ ജൈവ കീടനാശിനി ഒന്നും സ്പ്രേ ചെയ്യരുത്. സ്പ്രേ ചെയ്താൽ അത് കരിഞ്ഞു പോകും. ഞാനിവിടെ ജൈവ കീടനാശിനി അതിൻ്റെ മൊട്ടിൻ്റെ മേൽ സ്പ്രേ ചെയ്തപ്പോൾ അത് കരിഞ്ഞു പോയത് കൊണ്ട് പറഞ്ഞു. വലിയ വെയിൽ ഉണ്ടെങ്കിൽ, വെയിലത്ത് വെച്ച് നല്ല വെയിലുണ്ടെങ്കിൽ ചിലപ്പം മൊട്ട് കരിഞ്ഞു പോകും. മൊട്ടുള്ളപ്പോഴൊക്കെ ഞാൻ വെള്ളം മുട്ടക്കടയും ഇലക്കടയൊക്കെ ഒഴിക്കും.
ഇവിടെ അത് മാത്രം മൊട്ടാൻ നോക്കി. ഈ തൊട്ടാവാടി പൂവിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടല്ലേ. ഞാനിവിടെ മണലിലാണ് നടുന്നത്. അപ്പം മണലിൽ നടുമ്പോൾ പെട്ടെന്ന് പിടിച്ചു വരും. എനിക്കിവിടെ ഒരു തളിര് തണ്ട് മാത്രം ഉള്ളായിരുന്നു. അത് നട്ട് പിടിപ്പിച്ച് പിടിപ്പിച്ച് ഇപ്പോൾ ഒത്തിരിയാക്കി. ഒരു മൊട്ടുള്ള പൂ തളുപ്പ് പാ തളിർപ്പ് ഞാൻ കൊണ്ടുപോയി നട്ടതാണ്. അതിപ്പം പിടിച്ച് നല്ലപോലെ. മണ്ട ഒടിച്ച് തളിര് തള തലപ്പ് ഒടിച്ച് നട്ടാൽ പിടിക്കും. നിങ്ങളിങ്ങനെ നട്ട് നോക്കൂ. ധാരാളം പൂക്കൾ തരും ഇത് ഡെയ്സി. ഇതുകൊണ്ട് ഒരു ചെറിയ തൈ നട്ടാ മണ്ണിൽ നട്ടാലും നല്ലപോലെ ഉണ്ടാകും. വളമായിട്ട് കഞ്ഞിവെള്ളം കൊടുക്കാം, ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം, മഞ്ഞപ്പൊടി. ഷെയ്ഡിൽ വെച്ചാൽ നല്ലപോലെ പൂക്കൾ വരും. ഇവിടെ ഒരു ചെറിയ തൈ കണ്ടോ, പൂവായിട്ട് നിൽക്കുന്ന കണ്ടോ. ഒരു പൂവുണ്ടായത് പെട്ടെന്നൊന്നും വാടിപ്പോയാലോ, ഒരാഴ്ചയൊക്കെ നിൽക്കും. കണ്ടോ, രാവിലെയും വൈകിട്ട് നല്ലപോലെ വെള്ളം ഒഴിക്കണം, വെയിലല്ലേ. ഇത് ചായപ്പൊടി നമുക്ക് അരി കഴുകി വെള്ളത്തിൽ കലർത്തി എല്ലാത്തിനും ഒഴിക്കാം.
ബീഫിനാവശ്യത്തിനാണ്.
ചായ വെച്ചതിൻ്റെ മട്ട എടുത്ത് വെച്ചേക്കുന്നതാണ് ഉണങ്ങി. ഇതിനൊഴിക്കാം. നല്ല പൂ കണ്ടോ, ഈ ചട്ടിയിലൊഴിക്കാം. കണ്ടോ എത്ര മൊട്ടുകളാന്ന് കണ്ടോ. മൊട്ടിൻ്റെ മേലെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് ഒഴിക്കരുത്. ആ സ്പ്രേ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ സ്പ്രേ ചെയ്തപ്പോഴാണ് കരിഞ്ഞു പോയത്. കരിഞ്ഞ തണ്ടെല്ലാം കണ്ടിച്ച് കളയും. കണ്ടോ മുട്ടുകൾ കണ്ടോ ഒത്തിരി. ഇവിടെ കണ്ടി കട്ട് ചെയ്ത് നട്ടാലും പിടിച്ചോളും. ഇവിടെ ചട്ടിയിൽ ഒരു തണലത്താണ് നട്ടേക്കുന്നത്, എന്നാലും പൂവുണ്ട് കണ്ടോ. പയറൊക്കെ പടർന്ന് പന്തലിച്ച് കിടക്കുന്നതിൻ്റെ കീ അടിയിലായിട്ടാണ് ചട്ടി ഇരിക്കുന്നത്. എന്നിട്ട് നോക്കാം പൂവുണ്ടായി, നിറയെ പൂവുണ്ടായി. കണ്ടോ, ഇതേ നോക്കാം ഇഷ്ടംപോലെ പൂക്കളായി. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിറയെ പൂക്കൾ തരും ഡെയ്സി, നമുക്ക് നട്ട് പിടിപ്പിക്കാം. വളമൊന്നും ഇട്ടില്ലേലും പൂക്കൾ തരും.